Hi friends, welcome back to channel. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഒന്ന് പ്ലാൻ ചെയ്തു, നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയാലോ ഒന്ന്. അങ്ങനെ നമ്മളപ്പം ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് ഉമ്മ സമ്മതിക്കത്തില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മൾ ഉമ്മാടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഉമ്മ ആദ്യം പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു, ആ എങ്കിൽ വാ നമുക്ക് പോയിട്ട് വരാം. കുഞ്ഞാക്ക് റെസ്റ്റോറൻറ്റിൽ പോണതും ഇങ്ങനെ പോകുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ കുഞ്ഞച്ചി പറഞ്ഞു, ആ എങ്കിൽ വാ നമുക്ക് പോവാമെന്ന്. അങ്ങനെ നമ്മൾ ഒരുങ്ങാനായി പോയി.
Sigue el ritmo, I'll show
ഞാൻ അപ്പോൾ ഉമ്മാടുത്ത് ചോദിച്ചു, ഉമ്മ വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു. ഉമ്മ പറയുന്നു, ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ ഡയറ്റിലാണ്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി ഒരുങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ചോദിച്ചു, നിങ്ങൾ പോവാണോ? അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ ആളില്ലല്ലോ, ഞാനും കൂടെ വരാമെന്ന റീസൺ പിടിച്ച് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടും പറഞ്ഞു, ഇല്ല കുഞ്ഞിനെ നോക്കാൻ ആളില്ലല്ലോ, അപ്പോൾ ഞാനിവിടെ വരാം. അങ്ങനെ പിന്നെ പറഞ്ഞു വരാം. അങ്ങനെ നമ്മൾ ലാവില്ലയിലാണ് പോയത്. അവസാനം നമ്മൾ തിരഞ്ഞെടുത്തത് ലാവില്ലയാണ്. എന്തുകൊണ്ടും എനിക്ക് ലാവില്ല ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് തവണ പോയിട്ടുണ്ട് കേട്ടോ.
Pies descalzos on the ground.
ആദ്യമൊക്കെ നമ്മൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. നമ്മളൊരു കുഞ്ഞുള്ളതുകൊണ്ട് റൂമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ നമ്മൾ മെനു നോക്കി അതിനെ ഓർഡറും ചെയ്ത് എല്ലാം വന്നു. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
Don't run away. Dembow beats, let's ignite. Dance with me.
Food എത്താറായപ്പോഴും ഉമ്മ തന്നെ പറഞ്ഞു, ഇല്ല എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് ഡയറ്റല്ലേ, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു ജ്യൂസ് മാത്രം മേടിച്ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മെനു നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു.
Keep it going, no queda igual. Break it down, feel the sway. Cerca de mí, don't run away.
ആദ്യം നമ്മൾ ഓർഡർ ചെയ്തത് പെരി പെരിയാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തിയും പനീർ കറിയും പിന്നെ മറ്റേ ചില്ലി ചിക്കനാണ് ഓർഡർ ചെയ്തത്. അപ്പോഴും പറഞ്ഞു, വേണ്ട ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ വാവയെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു തുടങ്ങി.
Shine like stars. Baila, baila.
Food കണ്ടതും ആളുടെ സ്വഭാവം അങ്ങ് മാറിയേ. അങ്ങനെ ഫുഡ് കഴിച്ചു, നമ്മളെന്നൊക്കെ കഴിച്ചു. ചപ്പാത്തി നമ്മൾ മേടിച്ച് എല്ലാ ആളും കൂടെ കഴിച്ചേ. ഇനി നമ്മൾ 3 പേര് മാത്രമേ ബർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബർഗറും കഴിച്ചു. നമ്മളിങ്ങനെ വീണ്ടും ഒന്ന് ഓർഡർ ചെയ്തേ. പാവം കൊച്ചവിടെ കിടന്ന് കരയാണ്, എനിക്കൊന്നും തരാതെ നിങ്ങളെല്ലാം കഴിക്കുകയാണോ എന്ന്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും വേറെ വല്ല വേണോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ എനിക്കിനി ഒന്നും വേണ്ട, എനിക്കൊരു ഷാർജയും കൂടെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഷാർജ ഓർഡർ ചെയ്തു കഴിച്ചു. നമ്മൾ 2 ഓറിയോ ഷാർജയും ഐസ്ക്രീം ഷാർജയും പിന്നെ ഫലൂഡയാണ് ഓർഡർ ചെയ്തത്. നമ്മളങ്ങനെ അതും കഴിച്ചു.
നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് നൈറ്റ് വ്ളോഗ് കഴിഞ്ഞു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.